മാവേലിക്കര കെഎസ്ആർടിസി ഡിപ്പോ വളപ്പിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉയരുമെന്ന് എം എസ് അരുൺകുമാർ എംഎൽഎ പറഞ്ഞു. കഴിഞ്ഞ എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് വന്ന പദ്ധതിയാണിത്. 1 കോടി രൂപയാണ് പദ്ധതി ചെലവ്. ആദ്യഘട്ടം നിർമ്മാണം നടന്നെങ്കിലും പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പദ്ധതിയുടെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി എംഎൽഎ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് കത്ത് നൽകിയതോടെ പദ്ധതിക്ക് വീണ്ടും ജീവൻ വെച്ചു.
മാവേലിക്കര കെഎസ്ആർടിസി സബ് ഡിപ്പോ വളപ്പിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുമെന്ന് എം എസ് അരുൺകുമാർ എംഎൽഎ പറഞ്ഞു. കഴിഞ്ഞ എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് വന്ന പദ്ധതിയാണിത്. 1 കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ്. ആദ്യഘട്ട നിർമ്മാണം നടന്നെങ്കിലും പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പദ്ധതിയുടെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി എംഎൽഎ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് കത്ത് നൽകിയതോടെ പദ്ധതിക്ക് വീണ്ടും ജീവൻ വെക്കുകയായിരുന്നു. കെഎസ്ആർടിസി ബസ് സ്റ്റേഷന് മുന്നിലുള്ള നിർമ്മാണത്തെ അന്ന് നഗരസഭ എതിർത്തിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ കെഎസ്ആർടിസി യാത്ര ഫ്യൂവൽ പദ്ധതി പ്രകാരം കെഎസ്ആർടിസി വളപ്പിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിന് പിന്നിലായി കോർപ്പറേഷന്റെ തന്നെ ഭൂമിയിലാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിലവിലുള്ള തടസ്സങ്ങൾ മാറ്റാനുള്ള നടപടികൾക്കായി മന്ത്രി ഇടപെട്ടിട്ടുള്ളതായും എംഎൽഎ പറഞ്ഞു. ഡിപ്പോ വളപ്പിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം, റീജിയണൽ വർക്ക്ഷോപ്പിൽ ബസ് ബോഡി നിർമ്മാണം എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഗതാഗത മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ M S Arunkumar MLA, KSRTC Chairman and Managing Director Pramod Shankar, Project General Manager Joshua Bennett John, Ernakulam CTO K Radhakrishnan, Mavelikkara നഗരസഭാ secretary Megha Mary Koshy, AEO Sindhu, KSRTC General CI C Vijayakuttan, junior assistant S Vinod Kumar എന്നിവർ പങ്കെടുത്തു. പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. കെട്ടിട നിർമ്മാണം അടിയന്തരമായി തുടങ്ങുന്നതിന് നഗരസഭാ സെക്രട്ടറിയെയും കെഎസ്ആർടിസി ജനറൽ മാനേജരെയും ചുമതലപ്പെടുത്തി. റീജിയണൽ വർക്ക്ഷോപ്പിൽ എത്രയും വേഗം ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുമെന്ന് മന്ത്രി അറിയിച്ചതായും എംഎൽഎ പറഞ്ഞു. CD Net News, Mavelikkara.